എം വി ആർ രണ്ട് തവണയാണ് മന്ത്രിസഭയിൽ അംഗമായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ കരുണാകരൻ മന്ത്രിസഭയിൽ സഹകരണ മന്ത്രി, രണ്ടായിരത്തി ഒന്നിലെ ആന്റണി മന്ത്രിസഭയിൽ സഹകരണവും തുറമുഖ വകുപ്പും കൈകാര്യം ചെയ്തു. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ സാധ്യത പരിചയപ്പെടുത്തുകയും തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുകയും ചെയ്തതാണ് ഭരണരംഗത്തെ ഏറ്റവും വലിയ സംഭാവന. സി പി രാമസ്വാമി അയ്യരുടെ കാലത്തുണ്ടാക്കിയ വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യതാ പഠനം പൊടിതപ്പിയെടുക്കുകയും അത് സർക്കാരിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ ഇപ്പോഴും തുടരുന്ന തടസ്സങ്ങൾ ആ ശ്രമത്തെ പരാജയപ്പെടുത്തുകയായിരുന്നു. അഴീക്കൽ തുറമുഖത്തിന്റെ വിപുലീകരണവും എം വി ആറിന്റെ സംഭാവനയാണ്. പരിയാരം മെഡിക്കൽ കോളേജ് സഹകരണ മേഖലയിൽ സ്ഥാപിച്ചതിന് പിന്നിലെ ഭാവനയും പരിശ്രമവും എം വി ആറിന്റേതാണ്. മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ പൂർണ്ണ പിന്തുണ എം വി ആർ ഉറപ്പുവരുത്തി. സി പി എമ്മുമായി നേർക്കുനേർ പോരാടി പരിയാരം യാഥാർത്ഥ്യമാക്കുകയും സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റായി ദീർഘകാലം പ്രവർത്തിക്കുകയും ചെയ്തു. സഹകരണ മേഖലയെ ജനാധിപത്യവൽക്കരിക്കാൻ ശ്രമിക്കുകയും സഹകരണ മേഖലയിലെ ജീവനക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ ശ്രമിച്ചതും M V Raghavan എന്ന ഭരണാധികാരിയാണ്. സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും സഹകരണ സംഘങ്ങൾ മാത്രമുണ്ടായിരുന്ന മേഖലയിൽ മറ്റു സംഘങ്ങൾക്ക് അനുമതി നൽകുകയും പുതിയ പല സംഘങ്ങളും രൂപീകരിക്കാൻ ശ്രമം നടത്തുകയും ചെയ്തു. സഹകരണ മേഖലയിലെ ജീവനക്കാരുടെ തൊഴിൽ സുരക്ഷിതത്വത്തിന് നിയമപരമായ പിൻബലം ഉറപ്പുവരുത്തുന്ന ഉത്തരവുകൾ എം വി രാഘവന്റെ കയ്യൊപ്പ് പതിഞ്ഞവയാണ്. സഹകരണ ജീവനക്കാർക്ക് പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയപ്പോൾ സി പി എം ആദ്യം എതിർത്തെങ്കിലും പിന്നീട് സി പി എം സംഘങ്ങൾ ഉൾപ്പെടെ ഇത് നടപ്പിലാക്കി. താൽക്കാലിക ജീവനക്കാർക്കുൾപ്പെടെ പ്രയോജനപ്പെടുന്ന വെൽഫെയർ ഫണ്ട് ഉണ്ടാക്കിയതും എം വി ആറിന്റെ ഭരണപരിഷ്കാരമാണ്. കാർഷിക മേഖലയിലെ വായ്പയ്ക്ക് ഇളവ് നൽകൽ, ഒറ്റത്തവണ തീർപ്പാക്കൽ എന്നിവയും സഹകരണ മേഖലയിൽ നടപ്പിലാക്കി. പതിനാറ് വർഷം പാപ്പിനിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലും എം വി ആർ തന്റെ ഭരണപാടവം തെളിയിച്ചു. MediaOne, Thiruvananthapuram.